ഒന്നും വേണ്ട. സംസാരിക്കും.
വീഡിയോ പിടിക്കുന്നുണ്ട്.
ഇല്ലായ്മ ചെയ്യുക.
പന്നിയെ തിന്നാൻ സമ്മതിക്കുക. കൃഷിക്ക് നാശം ഉണ്ടാക്കുന്ന പന്നിയെ തിന്നാൻ സമ്മതിക്കുക, കൊന്നു തിന്നാൻ സമ്മതിക്കുക. പന്നി പന്നി നിയമനിർമ്മാണം നടത്തുക.
നിയമനിർമ്മാണം നടത്തുക. നിയമനിർമ്മാണം നടത്തുക. പന്നിയെ കൊന്നു തിന്നുന്നതിലേക്ക് നിയമനിർമ്മാണം നടത്തുക.
കൃഷി നശിപ്പിക്കുന്ന പന്നിയെ കൊന്നു തിന്നാനുള്ള നിയമനിർമ്മാണം നടത്തുക. പന്നി ഗോ ബാക്ക്.
ജോസ് സാറ് പ്രസംഗിക്കുന്നതായിരിക്കും. കൂടുതൽ ഫോർമാലിറ്റിക്കൊന്നും പോകുന്നില്ല. ജോസ് സാറ് രണ്ടു വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
ബഹുമാന്യരെ, നമ്മുടെ Ala Vipani ഇന്ന് വ്യത്യസ്തമായ ഒരു സംഗതിക്ക് തുടക്കം കുറിക്കുകയാണ്. നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും Ala Vipani വ്യത്യസ്തമായ നിലപാടാണുള്ളത്. ഇവിടെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് കാട്ടുപന്നികളുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. നമ്മൾ അനുഭവിക്കുമ്പോൾ മാത്രമേ കാട്ടുപന്നികളുടെ ബുദ്ധിമുട്ട്, നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എത്രയാണെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നും വളരെ ലാഘവത്തോടെ കാണും കാട്ടുപന്നി. പക്ഷെ അങ്ങനെയല്ല. കാട്ടുപന്നികൾ ചെയ്യുന്നത് നമ്മൾ ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും മുടക്കി നമ്മൾ പണിയെടുക്കുന്നതായ സ്ഥലത്ത് അവർ വന്ന് കൂട്ടത്തോടെ വന്നിട്ട്, ആ കാട്ടുപന്നികൾ കൂട്ടത്തോടെ വന്നിട്ട് നമ്മുടെ കൃഷിയിടങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കുകയാണ്. അപ്പം അങ്ങനെ കൃഷിയിടങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് കിട്ടാനുള്ളതായ നമ്മൾ എന്തുമാത്രം മുടക്കി പണം മുടക്കിയാണ് നമ്മൾ ഓരോ സംഗതികളും ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉണ്ടാകുന്നതായ നഷ്ടങ്ങൾ, ആ നഷ്ടം പരിഹരിക്കാനായിട്ട് നമുക്ക് കഴിയുന്നില്ല. ആളുകൾ ഒരിക്കൽ നമ്മൾ അപ്രകാരം നമ്മൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, നാശനഷ്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ തുടർന്ന് കൃഷി ചെയ്യുന്നതിന് ആളുകൾക്ക് താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ കേരള ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്, അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ് ഇപ്പോഴുള്ള നിയമം എന്ന് പറയുന്നത് നമുക്ക് ഈ വന്യജീവികളെ നമുക്കൊരു കാരണവശാലും കൊല്ലുന്നതിന് കഴിയില്ല. നിയമം മാറ്റണം എന്നാണ് നമ്മുടെ ആവശ്യം. ആ നിയമം മാറ്റണമെങ്കിൽ പ്രക്ഷോഭം ആവശ്യമാണ്. ആ പ്രക്ഷോഭം എങ്ങനെയാണ് വേണമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സാധാരണ പ്രക്ഷോഭങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സമരങ്ങളും ധർണകളൊക്കെ ഉണ്ടാക്കുന്നു. ഈ സമരങ്ങളും ധർണകളും ഉണ്ടാക്കിയാൽ മാത്രമേ ഗവൺമെൻറ്റിൻ്റെ അടുത്തേക്ക് ഇത് ഈ നമ്മുടെ ആവശ്യങ്ങൾ കിട്ടുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിനെ അറിയിക്കാനുള്ള സംവിധാനമില്ല. സംസ്ഥാന ഗവൺമെൻറ് കാര്യങ്ങൾ കൃത്യമായി തന്നെ സെൻട്രൽ ഗവൺമെൻറ് അറിയിച്ചിട്ടുണ്ട്. 2022-ൽ പഞ്ചായത്തുകൾക്ക് അനുമതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അനുമതികൾക്കെല്ലാം നിയന്ത്രണങ്ങളുണ്ട്. ഒരു കാരണവശാലും പഞ്ചായത്ത് ഇതിനെ നശിപ്പിക്കാൻ ശ്രമിക്കത്തില്ല. അതുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ്റാണ് കൂടുതൽ നിയമങ്ങൾ കുറെ കൂടെ ആളുകൾക്ക്, പ്രത്യേകിച്ച് കേരളത്തിലെ ആളുകൾക്ക് ആവശ്യമായ കാര്യങ്ങൾ നിയന്ത്രണം ഉണ്ടാക്കേണ്ടത്, നിയമങ്ങൾ മാറ്റേണ്ടത് സെൻട്രൽ ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ് നിയന്ത്രണങ്ങൾ മാറ്റാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാം. അതിന് ഇത് വേദിയാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.